ഹിമാലയമെന്ന അത്ഭുത പ്രപഞ്ചത്തിൽ അംഗ്രേസി, അങ്കരൻ, അഗഡ, ഉഗ്രൻ, കപാലികൻ തുടങ്ങി നൂറ്റിയെട്ട് സന്യാസി വിഭാഗങ്ങളിൽ അതിപുരാതന കാലം തൊട്ടേ രൂപം കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന അങ്ങേയറ്റം നിഗൂഢത നിറഞ്ഞ സന്യാസി സംഘമാണ് നാഗസന്യാസികൾ. ലോകക്ഷേമത്തിനും മോക്ഷപ്രാപ്തിക്കുമായി മാത്രം ഉറങ്ങുന്നവർ, ഉരിയാടാതെ ജലപാനമില്ലാതെ ദിനരാത്രങ്ങൾ കഴിക്കുന്നവർ. കേൾക്കുമ്പോൾ അവിശ്വസനീയം, എന്നാൽ ഇത് സത്യമാണ്. ഹിമാലയ സാനുക്കളിലെ കൊടും തണുപ്പിൽ തപസ് ചെയ്യുന്ന നാഗസന്യാസിമാരാണ് ഇത്തരക്കാർ. ദൈവനിയോഗമെന്ന വിശ്വാസവുമായി തപസ്സും കഠിന ജീവിതവും ചര്യയും ശീലമാക്കിയ ഇവർ ആത്മസമർപ്പണത്തിലൂടെ നമ്മെ വിസ്മയിപ്പിക്കുന്നവരാണ്. ക്രിയായോഗ സിദ്ധാന്തത്തിലെ നൂറ്റി നാൽപ്പത്തിനാല് മുറകളും സ്വായത്തമാക്കി നമ്മുടെയെല്ലാം യുക്തിക്കും ചിന്തയ്ക്കും അപ്പുറത്തുള്ള അതികഠിന സാധനമുറകളും ഹിമാലയ കാലാവസ്ഥയും അത്യപൂർവ പച്ചില മരുന്നുകളുമാണ് ഇവരുടെ ജീവിതത്തിന്റെ അടിത്തറ. ഗുപ്തകാശിക്കപ്പുറം നിബിഡമായ വനമധ്യത്തിലെവിടെയോ തികച്ചും അജ്ഞാതമായി ഇവർ വസിക്കുന്നുവെന്നും ആചാര്യസ്വാമികൾ അസ്ത്രധാരികളെന്നും ശസ്ത്രധാരികളെന്നും രണ്ടായി തിരിച്ചിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. ഹിമാലയ സാനുക്കളിലെ കൊടും തണുപ്പിൽ പുലർച്ചെ നാല് മുതൽ പകൽ പന്ത്രണ്ട് വരെ ഇവർ തപസ്സനുഷ്ഠിക്കും. തപസ്സനുഷ്ഠിക്കുമ്പോൾ വിവസ്ത്രരാവുമെന്നതാണ് നാഗസന്യാസിമാരുടെ പ്രത്യേകത. സ്വന്തം ബന്ധമായതെല്ലാം ത്യജിച്ച് സന്യാസം സ്വീകരിച്ചവരാണിവർ. പ്രകൃതിയിൽ നിന്ന് കണ്ടെത്തിയ ഒറ്റമൂലികളാണ് ഇവരുടെ ആരോഗ്യം കാക്കുന്നത്. പ്രകൃതിക്ക് വിരുദ്ധമായി ജീവിക്കുന്നവരെ തിരുത്തി ധർമ്മമാർഗത്തിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. കറതീർന്ന ശൈവരാണിവർ. ഇവരിൽ തന്നെ വിവിധ സംഘങ്ങളുണ്ട്. വീട്, കുടുംബം, ധനം, സുഖസൗകര്യങ്ങൾ തുടങ്ങി ഭൗതിക ജീവിതത്തിൽ അനാസക്തിയുള്ളവരാണിവർ. ഭോഗമില്ല. ദിഗംബര നാഗസന്യാസിമാരെന്നാണ് ഇവർ പൊതുവെ അറിയപ്പെടുന്നത്. ശരീരബോധമില്ലാതെ ദിക് അമ്പരമായി കണ്ട് പിറന്ന പടി പ്രകൃതിയുമായി അത്രക്കിണങ്ങി ജീവിക്കുന്നു. അടിമുടി ഭസ്മം പൂശിയും എണ്ണിയാലൊടുങ്ങാത്ത രുദ്രാക്ഷമണികളുടെ മാലയും നീണ്ട ജടയും ഇവരുടെ പ്രത്യേകതകളാണ്.
കണ്ണുകൾക്ക് പ്രകൃതിയാലുള്ള ഒൻപത് ഡയമെൻഷനും ഒരേ സമയം പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നതുകൊണ്ട് ഇവരുടെ കണ്ണുകൾ എപ്പോഴും തീക്കൂട്ടം മാതിരി ജ്വലിച്ചു നിൽക്കും. അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടം കൊണ്ട് ഇവരെ തിരിച്ചറിയാൻ സാധിക്കും. പക്ഷേ കാണുക എന്നതിന് ഭാഗ്യം ചെയ്യണം. സാധാരണ ജനങ്ങളുമായി ഇടപഴകുന്നതിൽ ഒട്ടും താൽപ്പര്യമില്ലാത്തവർ കുംഭമേളകളിൽ മാത്രമേ പ്രത്യക്ഷപ്പെടാറുള്ളൂ. കുംഭമേള നാലിടങ്ങളിൽ എവിടെയാണെങ്കിലും സമയാസമയം നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ട് വന്നെത്തുന്നു. എവിടെ നിന്ന് വരുന്നെന്നോ എവിടെ അപ്രത്യക്ഷരാവുന്നുവെന്നോ ഒരു പിടിയും കിട്ടില്ല. കുംഭമേളയുടെ മഹനീയത ഇവർക്കറിയാം. രാശിചക്രങ്ങളുടെ അത്യപൂർവ സൂര്യമുഹൂർത്തങ്ങളിൽ ഗംഗയിൽ ഉരുത്തിരിയുന്ന ശക്തി ചൈതന്യം പകരാനും തങ്ങളുടെ ആത്മീയ ശക്തികളെ പ്രോജ്വലിപ്പിക്കുവാനുമാണ് ഇവർ കുംഭമേളകളിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്നത്. മഹാരഹസ്യങ്ങളുടെ കലവറയാണിവർ. ഇവരുടെ അനുവാദമില്ലാതെ ഒരു ക്യാമറ കണ്ണുകൾക്കും ഇവരുടെ ശരീരക്ഷേത്രം പകർത്താനാവില്ല. അതികഠിനമായ ധ്യാനവും യോഗവും ജീവിത പ്രസാദമായി കാണുന്ന ഇവർ കുംഭമേളയ്ക്ക് വരുമ്പോൾ തന്നെ പ്രത്യേക പരിഗണന നൽകി എല്ലാവരും ഭയഭക്തി ബഹുമാനത്തോടെ ഒതുങ്ങി മാറും.